നമസ്കാരം. ഏതൊരു കാര്യങ്ങളും വിജയത്തിലേക്കെത്തിക്കാൻ ശക്തിയുള്ള, ജീവിതത്തിൽ ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്ത് നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഫലം നൽകുന്ന, ഏതൊരു സങ്കടഘട്ടങ്ങളിലും നിങ്ങൾക്ക് തുണയായി നിൽക്കുന്ന ഒരു മന്ത്രമാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്കെത്താനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശ്രീ വരാഹി ദേവിയുടെ ശക്തിമത്തായ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഏതൊരു തടസ്സങ്ങളും നീങ്ങി കാര്യവിജയം നേടാൻ സാധിക്കുന്നു. ഈ മന്ത്രം ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നതിന് മുൻപ് ജപിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. ഇനി ഈ മന്ത്രം എപ്രകാരമാണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. വളരെ ശുദ്ധവും വൃത്തിയും ആവശ്യമുള്ള ഒരു മന്ത്രമാണിത്. പൂജാമുറിയിലോ വീട്ടിൽ ശുദ്ധമായ മറ്റൊരു സ്ഥലത്തോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. തെക്കുവശത്തേക്ക് ദർശനമായി ഇരിക്കാൻ പാടില്ല. വെറും നിലത്തിരിക്കരുത്. ആർത്തവ സമയങ്ങളിലോ മറ്റശുദ്ധാദികൾ ഉള്ളപ്പോഴോ ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. കുളിച്ച് ശുദ്ധമായതിനു ശേഷം മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. നിത്യവും 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇപ്രകാരം ജപിക്കുന്നത് വഴി 21 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ അറിയുവാൻ കഴിയും. കഴിയാത്തവർ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ തുടർച്ചയായി ആദ്യ 3 നാളുകളിൽ രാത്രി 6:30-ക്കും 11:30-ക്കും ഇടയിലുള്ള സമയത്ത് 108 തവണ മന്ത്രം ജപിക്കുക. ഈ ദിവസങ്ങളിൽ മുടക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ സസ്യാഹാര ഭക്ഷണം മാത്രം ഈ ദിവസങ്ങളിൽ കഴിക്കുക. അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏതു നേരത്തും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ശുദ്ധമായി മാത്രം ജപിക്കണം എന്നേ ഉള്ളൂ. നോൺ വെജ് കഴിച്ചിട്ട് ഒരു കാരണവശാലും ഈ മന്ത്രം ജപിക്കരുത്. മന്ത്രം ജപിച്ച ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. പക്ഷേ അന്നത്തെ ദിവസം പിന്നെ ഈ മന്ത്രം ജപിക്കരുത്. പിറ്റേന്ന് കുളിച്ച് ശുദ്ധമായ ശേഷം മന്ത്രം ജപിക്കാവുന്നതാണ്. ദിവസവും 108 തവണ ജപിക്കാൻ കഴിയാത്തവർ ആദ്യ 3 ദിവസത്തിന് ശേഷം പിന്നീട് 11 തവണ വീതം ജപിക്കാവുന്നതാണ്. ഏതെങ്കിലും ആവശ്യങ്ങൾക്കായി ഇറങ്ങുമ്പോൾ, ഏതെങ്കിലും പരീക്ഷ, ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾ, അതിനൊക്കെയായി ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങുന്നതിന് മുൻപായി കാര്യവിജയത്തിനായി 108 തവണ ഈ മന്ത്രം ജപിച്ച ശേഷം ഇറങ്ങുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും കുടുംബ പ്രശ്നങ്ങൾ തീരുന്നതിനുമൊക്കെ ഈ മന്ത്രജപത്തിലൂടെ ഫലം ലഭിക്കുന്നു. ഇനി മന്ത്രം ഏതാണെന്ന് നോക്കാം. ശ്രീ വരാഹി ദേവിയുടെ ഗായത്രി മന്ത്രമാണ് ജപിക്കേണ്ടത്. 2 ഗായത്രി മന്ത്രങ്ങളാണ് ഉള്ളത്.
ഓം ശ്യാമളായ വിദ്മഹേ ഹലഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഇത് ഒരു മന്ത്രം. അടുത്തത് ഓം മഹിഷധ്വജായൈ വിദ്മഹേ ദണ്ഡഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഇപ്രകാരമാണ് രണ്ട് ഗായത്രി മന്ത്രങ്ങൾ. ഇതിലേതെങ്കിലും ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് ജപിക്കാവുന്നതാണ്. ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ ഭക്തിയോടെ മുന്നോട്ടു പോയാൽ ഈശ്വരന്മാർ ഒരിക്കലും നമ്മളെ കൈവിടില്ല. ഈ മന്ത്രം ജപിച്ച് പൂർണ്ണ ഭക്തിയിൽ ദേവിയെ വിളിച്ചാൽ ഏതൊരു ദുരവസ്ഥയിൽ നിന്നും ദേവി നമ്മളെ കരകയറ്റും. ഒരു രക്ഷാകവചമായി ദേവി നിലകൊള്ളും.